ഹായ്, നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സന്തോഷം നിറഞ്ഞ കാര്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. കാവാലം ജി യു പി എസിൽ ചെണ്ടുമല്ലി കൃഷിക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ഒരു കൃഷിക്ക് സപ്പോർട്ടുമായിട്ട് നമ്മുടെ കുട്ടനാടിന്റെ യുവ കർഷകൻ കലേഷും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ വിനീത ടീച്ചർ, കാവാലം ജി യു പി എസിന്റെ പ്രഥമ അധ്യാപിക. ടീച്ചർക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല അധ്യാപികയ്ക്കുള്ള അവാർഡ്, അതുപോലെ സീഡ് പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവാർഡുകളൊക്കെ ടീച്ചർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ന് ടീച്ചറിന്റെ സ്കൂളിൽ എല്ലാവരും സന്തോഷത്തിലാണ്. അതിന്റെ കാരണം അവർ ഓണത്തെ വരവേൽക്കാനായിട്ട് ചെണ്ടുമല്ലി കൃഷിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ ഒരു കൃഷിക്ക് സപ്പോർട്ടുമായിട്ട് നമ്മുടെ കലേഷ് കാവാലം എത്തിയിട്ടുണ്ട്. കൃഷിയുടെ എല്ലാ അറിവുകളും കലേഷാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇവിടെ ചെണ്ടുമല്ലി കൃഷിയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഗ്രോ ബാഗൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രോ ബാഗിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണയെക്കാട്ടിലും വലിപ്പമുള്ളതാണ്. എവർലാസ്റ്റ് ഗ്രോ ബാഗാണിത്. ഇത് വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ചെടിയുടെ വേരൊക്കെ ആഴത്തിലിറങ്ങി നന്നായിട്ട് ചെടി വളർന്ന് കരുത്തോടു കൂടി വളർന്നോളും. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികളാണ്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. അവരെല്ലാവരും ചേർന്ന് ഇതാ ഇന്ന് ചെണ്ടുമല്ലിത്തൈ ഇവിടെ നട്ടിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു ഉദ്ദേശം ഈ വർഷത്തെ ഓണം ഓണപ്പൂക്കൾ ഇടുന്നത് ഈ ചെടിയിലെ പൂക്കൾ കൊണ്ടായിരിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരിത് നടുന്നത്. നല്ല ഉദ്ദേശമാണ്, നന്നായിട്ട് വരട്ടെ. ഇതുകൂടാതെ ഈ സ്കൂളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഒരു അടുക്കളത്തോട്ടമുണ്ട്. ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു നല്ലൊരു അടുക്കളത്തോട്ടം. ഇവിടെ ഉണ്ടാകുന്ന പച്ചക്കറികളാണ് കൂടുതലായിട്ടും ഇവിടുത്തെ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെല്ലാവരും വിഷം കലർന്ന പച്ചക്കറികളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ പുതുതലമുറ, നമ്മുടെ കുഞ്ഞുങ്ങളെങ്കിലും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കഴിച്ച് നന്നായിട്ട് വളരണം എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മറ്റെല്ലാ സ്കൂളുകളും മാതൃകയാക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികൾ പഠനത്തോടൊപ്പം കൃഷിയുടെ പാഠങ്ങളും പഠിച്ച് നല്ല മിടുക്കരായിട്ട് വളരട്ടെ. ഇവിടുത്തെ അടുക്കളത്തോട്ടവും ചെണ്ടുമല്ലി കൃഷിയുമൊക്കെ വൻ വിജയത്തിലെത്തട്ടെ. കാവാലം ജി യു പി എസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള സംരംഭം ഏതെങ്കിലും സ്കൂളുകാർക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ കലേഷുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു കൃഷി അറിവുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.